ഇറങ്ങി.
ഞങ്ങൾ തിരക്കാറിറങ്ങി ഞങ്ങളുടെ ചേട്ടന്, എൻ്റെ ചേട്ടന്.
ആരെ ആരെ ചേട്ടനെ ഇന്ന് വരാൻ പറഞ്ഞായിരുന്നു, ഇവിടെ തിരക്കാനായിട്ട് വരാൻ പറഞ്ഞായിരുന്നു.
ആ ആ ഞങ്ങളാ വിളിച്ചത്.
ആണ്.
ഞങ്ങൾ വിളിച്ചു പറഞ്ഞു, ഇന്നലെ പോലീസുകാർ വിളിച്ചു പറഞ്ഞു ഞങ്ങൾക്ക് നമുക്ക് തിരക്കാൻ വരണമെന്ന് പറഞ്ഞു.
ആ ആ
എല്ലാവരും ഇറങ്ങാന്ന് പറഞ്ഞു.
നൂറ്റിപ്പത്ത് ദിവസമായപ്പോഴേ ഇതുവരെ ഞങ്ങൾക്കൊരു വിവരമില്ല. ഇന്നലെ ഞങ്ങൾക്കൊരു അറിവ് കിട്ടിയേക്കുന്നത് പിന്നെ ഇന്ന് ഇങ്ങോട്ട് വരണം പന്നി ഫാം.
ആ
നമുക്ക് അന്നേ ഒരു സംശയമുള്ളൊരു ഏരിയ ഇത്.
ആ
പക്ഷേ നേരത്തെ ഇവിടെ ഇത് മൂടിയിട്ടില്ലായിരുന്നു.
ആ
നേരത്തെ ഇവിടെ ആയിരുന്നു ഈ പന്നി ഫാം ഇട്ടോണ്ടിരുന്നത്.
ആ
അപ്പം നമ്മൾ വനത്തിൽ പണിക്കാൻ വരുമ്പോഴത്തേനും തോട്ടിലൊക്കെ ഒരു കുളം കുഴിച്ചിട്ട് അവിടെ നിന്നായിരുന്നു ഓസിന് വെള്ളം ഇങ്ങോട്ട് എടുക്കുന്നത്.
ആ
പക്ഷേ ഇന്നിപ്പോൾ ഈ പന്നി ഫാം ഇവിടെ മാറ്റിയിട്ട് അങ്ങ് താഴെ അടിക്കായി.
ആ
താഴെ അടുക്കി ഈ ആ ആ പന്നി ഫാം ഇത് ഇത് പൊടിക്കുന്ന, അതായത് വേസ്റ്റ് ഉരുക്കുന്നതിൻ്റെ അടുത്ത് എല്ല് പൊടിക്കുന്ന ഒരു മെഷീൻ വെച്ചിട്ടുണ്ട്.
ആ ആ
അത് ഞങ്ങൾക്ക് ഡൗട്ടുണ്ട്. അതിപ്പോൾ പൂട്ടിയതിന് ശേഷം അത് ഓഫ് ആക്കിയിട്ടുണ്ടോ ഞങ്ങൾക്ക് അറിയത്തില്ല. ഇനി എന്ത് ചെയ്തെന്ന് അറിയത്തില്ല. അപ്പോൾ അതങ്ങോട്ട് മൂന്ന് മാസം കഴിഞ്ഞ്, മൂന്ന് മാസം പതിനൊന്ന് ദിവസമായിട്ടുണ്ട്. ഞങ്ങൾക്കിന്ന് തീർത്ത് കിട്ടിയേ ഒക്കത്തുള്ളൂ. ഞങ്ങൾ കയറിയിട്ട് ഞങ്ങളിപ്പോൾ ഇവിടെ വരുന്നത്. ലാസ്റ്റ് ഞങ്ങൾക്ക് കിട്ടിയേക്കുന്ന അറിവെന്ന് പറയുന്നത് രതീഷിൻ്റെ പന്നിയെ പിടിക്കാൻ വന്നു, ലാസ്റ്റ് കിട്ടിയിട്ടില്ലെന്നുള്ളതാണ് ഞങ്ങൾക്ക് കിട്ടിയേക്കുന്ന അറിവ്.
അതെങ്ങനെ കിട്ടി നമുക്ക് അങ്ങനെ?
കിട്ടിയെന്ന് വെച്ചാൽ ഈ റിജോ എന്ന് പറയുന്ന വ്യക്തി ഈ ക്രിസ്മസ് ഈ ഈസ്റ്ററിൻ്റെ അന്ന് പിന്നെ ഇവിടെ നാലേക്കറിൽ മദ്യപിച്ചിട്ട് ഇരുന്നുകൊണ്ട് പറഞ്ഞ് ഞങ്ങളോട്ട് പോയ വഴിക്ക് എളപ്പാറയുടെ അപ്പുറത്ത് വെച്ച് ലൈറ്റ് വെട്ടം കണ്ട് രതീഷിൻ്റെ കയ്യിലകപ്പെട്ട് ഞാനും രതി ഇവനും കൂടെ, രതി ഈ ചെറുക്കൻ്റെ പേര്
റിജോ റിജോ
റിജോയും മറ്റേ ചെറുക്കൻ്റെ പേര് ഞാനങ്ങ് മറന്നുപോയി, അവനും കൂടെ എളപ്പാറയുടെ ഇപ്പുറം വരെ വന്ന് ലൈറ്റ് വെട്ടം കണ്ട് ഞങ്ങൾ രണ്ടും കൂടെ എണ്ണഞ്ചി കുന്ന്, എണ്ണഞ്ചി കുന്നെന്ന് പറയുമ്പം രണ്ട് കുന്ന് അപ്പുറം ഇപ്പുറം ഉണ്ട്. അപ്പോൾ ഈ എണ്ണഞ്ചി കുന്നിലോട്ട് ഞങ്ങൾ ഓടി രക്ഷപ്പെട്ട് കലേന്ദ്രൻ്റെ പിന്നെ ഞങ്ങൾ കണ്ടിട്ടില്ല. ലാസ്റ്റ് കിട്ടിയ അറിവ് എങ്ങനെ അത് ഇവൻ മദ്യപിച്ച് പിന്നെ ഈ ഈസ്റ്ററിൻ്റെ അന്ന് നാലേക്കറിലിരുന്നുകൊണ്ട് പറഞ്ഞൊരു വാർത്തയാണ് ഞങ്ങൾ അന്നേരം തന്നെ എല്ലാവരെയും ഞങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്ത് മുമ്പോട്ടും പുറകോട്ടും പോകാൻ ഞങ്ങൾക്ക് പറ്റത്തില്ല. ഞങ്ങളുടെ കുഞ്ഞിനെ ഒന്നും കാണാതെ പോയിട്ട് മൂന്ന് മാസവും പതിനഞ്ച് ദിവസം.
ഈ നമ്മുടെ ആ സമീപത്തുള്ള ആൾക്കാർക്കും അന്നേരം പങ്കില്ല എന്നുള്ള സംഭവമാണോ അപ്പം?
സംഭവം എന്ന് വെച്ചാൽ ഈ ഇവനെ കാണാതെ പോകുന്നതിൻ്റെ തലേന്ന് ഈ റിജോയുടെ വീട്ടിൽ വെച്ച് പിന്നെ അടി ഉണ്ടായിട്ടുണ്ടെന്നുള്ളത് ഉറപ്പാണ്. അന്ന് നമുക്ക് അവൻ്റെ ഷർട്ട് കിട്ടിയപ്പോഴത്തേക്ക് അതിനകത്ത് പിന്നെ ഇവൻ്റെ ഷർട്ടിനകത്ത് രക്തക്കറയുണ്ടായിരുന്നു, ചെയറുണ്ടായിരുന്നു. അത് മൊത്തം നമ്മൾ പോലീസ് സ്റ്റേഷനിൽ അറിയിച്ചു. അവൻ്റെ തെളിവെല്ലാം ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. അന്ന് ആ കന്നാസിൽ നിന്ന് കിട്ടിയ മൈദാമാവ് ഉൾപ്പെടെ ഷർട്ടിനകത്തുണ്ടായിരുന്നു.
ഈ ഷർട്ട് പുള്ളിയുടെ തന്നെയാണെന്ന് അല്ല, അവർ അത് സയൻറ്റിഫിക് കൊണ്ടുപോയിട്ട് അത് ക്ലിയർ ചെയ്ത് പറയുകയല്ലേ ചെയ്തത്.
ആ തന്നെ ആന്ന് ഷർട്ട് തോർത്ത് ഒന്നും കിട്ടിയിട്ടില്ല ഞങ്ങൾക്ക്. അതിൻ്റെ ഒരു റിപ്പോർട്ട് ഞങ്ങൾക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. മറ്റേ ചെറുക്കൻ്റെ പേരെനിക്കത്ര ക്ലിയറായിട്ട് എനിക്കറിയത്തില്ല. അപ്പോൾ ഇവരെ രണ്ടുപേരെയും കൂടെ ഈ കൂട്ടത്തിൽ കിട്ടി. ഇത് എവിടെ സംഭവം എവിടെ വെച്ചാണെന്നുള്ളത് അവർ രണ്ടുപേരും ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തന്നേ പറ്റൂ. അല്ലാതെ ഇതിനകത്ത് ഞങ്ങൾക്ക് ഒരു എവിഡൻസും ഞങ്ങൾക്ക് കിട്ടാൻ ഒരു ഒരു നിർവാഹം ഇല്ലാതിരിക്കുക.
ആയി കലേന്ദ്രനെ കാണാനായിട്ട്. കലേന്ദ്രൻ ജീവനോടുണ്ടോ, തിരിച്ചു വരുമോ, അതോ മരണപ്പെട്ടു പോയോ? എന്താ നിങ്ങളുടെ മനസ്സിലെന്താ?
എന്താന്ന് ഇതുവരെ ഞങ്ങൾക്കൊരു പിടിയും കിട്ടുന്നില്ല. മരിച്ചോ ജീവനോടെ ഉണ്ടോ എന്ത് പോയാലും നമുക്ക് എന്തെങ്കിലും ഒരു ഇത് കിട്ടിയിരുന്നെങ്കിൽ ഞങ്ങൾ ഈ കിടന്ന് അന്വേഷിക്കത്തില്ല. പോലീസുകാർ പറയുന്നത് നമുക്ക് അന്വേഷിക്കാം അന്വേഷിക്കാം. ഇന്നലെ വിളിച്ചു പറഞ്ഞതും അവരങ്ങനല്ലേ, നിങ്ങളെല്ലാവരും കൂടെ വരി, എല്ലാവരെയും ആൾക്കാരെ കൂട്ടി ഇനിയൊരു പരാതി നമ്മൾ ഞങ്ങളുടെ പേരിൽ വരാൻ പറ്റത്തില്ല, നമുക്ക് എന്തെങ്കിലും ഒരു തീരുമാനത്തിലെത്തണം. പിന്നെ ഫയർഫോഴ്സും പോലീസുകാരും അവരും ഇവരും എല്ലാവരും വരും, നിങ്ങളും കൂടെ വരി, നിങ്ങളെല്ലാവരും കൂടെ വന്ന് നമുക്ക് ഇന്നൊരു തീരുമാനത്തിലെത്താം എന്ന് പറഞ്ഞതിൻ്റെ പേരിലാണ് നമ്മളെല്ലാവരും കൂടെ ഇവിടെ വന്നത്.